Termination secret number three. ഒരുത്തനെ പറഞ്ഞു വിടുമ്പോഴത്തെ secret number three, it's not you, it's not you, it's me. It's not you, it's me. ഒരാളെ പറഞ്ഞു വിടുന്ന സമയത്ത് അവൻ തെറ്റ് ചെയ്താൽ പോലും നീ ഇന്ന കാര്യം ചെയ്തതുകൊണ്ട് നിന്നെ പറഞ്ഞു വിടുന്നു എന്ന് പറയരുത്. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. Don't make it on them, make it on you. നിന്റെ പ്രശ്നമല്ല, എൻ്റെ കോർ വാല്യൂ ഇതായതാണ് യഥാർത്ഥ പ്രശ്നം. അതുകൊണ്ട് അത് എൻ്റെ പ്രശ്നമാണ്, നിൻ്റെ അല്ല. ഓക്കെ, ഈ വാല്യൂസ് എന്ന് പറയുന്ന പലർക്കും പലതാണല്ലോ. ഓക്കെ, എനിക്ക് അത് പറ്റത്തില്ല, എൻ്റെ കുഴപ്പമാണ് അത്. അവനോട് എന്ത് പറയണം? Our company is not good for you. നിന്നെ ഈ കമ്പനിക്ക് വേണ്ടെന്നല്ല, എൻ്റെ കമ്പനി നിനക്ക് പറ്റിയതല്ല. ആർക്ക്? താങ്കൾക്ക് പറ്റിയതല്ല എൻ്റെ കമ്പനി. ചിരിച്ചോ മോനെ, നിൻ്റെ കുഴപ്പമല്ല, എല്ലാം സാറിൻ്റെ കുഴപ്പമാണ്, എല്ലാം എൻ്റെ കുഴപ്പമാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഒരു ടെർമിനേഷനും ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. വളരെ തന്മയത്വത്തോടു കൂടി ചെയ്യേണ്ട കാര്യമാണ് ഫയറിങ്, പറഞ്ഞു വിടുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ അതുകൊണ്ട് എഴുതിക്കോ, you are fired എന്നൊരു വാക്ക് വേണ്ട. എന്ത് തെറ്റ് ചെയ്തവരായിക്കോട്ടെ, you are fired, you are terminated എന്നൊരു വാക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വേണ്ട. അത് ഭയങ്കര ഈഗോ ഹേർട്ട് ചെയ്യിക്കും അവരുടെ. പറ്റുന്നത്ര അവൻ പണി തരും. ഒരു കാര്യം അറിയോ, നമ്മൾ പല രീതിയിൽ നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് പല സെറ്റിങ്സുകളും കാണും. നിങ്ങൾക്ക് തോന്നുന്നോ നമ്മളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്? നോവിച്ചു വിടുന്നത് കൂടെ നിന്നവനെ നോവിച്ചു വിടാൻ പാടില്ല. ചാണക്യനെ പോലെ ബിസിനസ്സിൽ കളിച്ചോണം. കൂടെ നിന്നവന് സെൻഡ് ഓഫ് കൊടുത്ത് സന്തോഷത്തോടു കൂടി വേണം പറഞ്ഞു വിടാൻ. ഇല്ലെങ്കിൽ ഒരുത്തൻ വിചാരിച്ചാൽ മതി, കഞ്ഞുകൂടി മുട്ടാൻ വൻ പണിയായിരിക്കും. അതുകൊണ്ട് ഒരുത്തനെ വെറുപ്പിക്കരുത്. You are fired എന്നൊരു വാക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വേണ്ട. മനസ്സിലാവുന്നോ? ഇത് നമ്മളുടെ എക്സിസ്റ്റിംഗ് ടീമിൻ്റെ മൊറാലിറ്റി, ആറ്റിറ്റ്യൂഡൊക്കെ ഉയർത്തത്തതേ ഉള്ളൂ. എക്സിസ്റ്റിംഗ് എംപ്ലോയീസിൻ്റെ ഒരിക്കലും അതിനൊരു ദോഷം വരത്തില്ല. ഇനി എങ്ങനെയാണ് ഒരു എംപ്ലോയി ഡിപ്പാർച്ചർ അനൗൺസ് ചെയ്യേണ്ടത്? എങ്ങനെ മറ്റുള്ളവരെ, നമ്മളൊരാൾ പോകുമ്പോൾ ഒഫീഷ്യലായിട്ട് എൻ്റയർ സ്റ്റാഫിനെ അറിയിക്കണം. എഴുതിക്കോ, അതിനുള്ള ഒരു സിസ്റ്റം എഴുതിക്കോ. A staff announcement mail system കൊണ്ടുവരണം. Staff announcement mail, email, staff announcement. എന്താ അതിൻ്റെ പേര്? Staff announcement mail.
സ്റ്റാഫ് അനൗൺസ്മെൻറ്റ് മെയിൽ ഇത് നമ്മളുടെ സ്ഥാപനത്തിൽ കൊണ്ടുവരണം. അപ്പം എന്ത് ചെയ്യണം? ഇപ്പം അഖിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യാണ്, അഖിൽ നമ്മുടെ അടുത്തുനിന്ന് പോവുകയാണ്. അപ്പം ഞാനൊരു staff announcement mail H R department entire ടീമിന് അയക്കുക. അയക്കുന്നതിൻ്റെ അകത്ത് എന്തൊക്കെ വെക്കുന്നുണ്ട്? അഖിലിൻ്റെ ഡേറ്റ് ഓഫ് ജോയിനിങ് എഴുതിക്കോ, ആ ഫോർമാറ്റ് ഒന്ന് എഴുതിക്കോ. ഡേറ്റ് ഓഫ് ജോയിനിങ് എന്നാണ് അഖിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. രണ്ട്, ഡെസിഗ്നേഷൻ, എന്തായിരുന്നു അഖിലിൻ്റെ ഡെസിഗ്നേഷൻ. അതോടൊപ്പം നമ്മൾ ആദ്യം എഴുതുന്നത് അഖിലും നമ്മളും കൂടെ ഒന്നിച്ച് നിന്നിരുന്ന ഒരുപാട് സമയമുണ്ട്. ഈ തുടക്ക സമയത്ത് ഈ ഹണിമൂൺ പീരീഡ് എന്ന് പറയും. ആ സമയത്ത് ഒരുപാട് നല്ല സമയങ്ങൾ നമുക്കുണ്ടായിരുന്നു. അഖില് കാരണം നമ്മുടെ കമ്പനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യത്തെ പാരഗ്രാഫിൽ ഇതായിരിക്കണം മെൻഷൻ ചെയ്യുന്നത്. എന്ത്? Good times with that employee. കമ്പനിക്ക് വേണ്ടി ആ എംപ്ലോയി തന്നിട്ടുള്ള മഹത്തായ ഇൻപുട്സ് അതിനെ മെൻഷൻ ചെയ്യണം. All the great time spend together. അഖിലിൻ്റെ എല്ലാ അച്ചീവ്മെൻറ്റ്സും അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യണം. അഖിലിൻ്റെ നേട്ടങ്ങൾ, അഖില് കാരണം കമ്പനിക്കുണ്ടായ നേട്ടങ്ങൾ അതിൽ മെൻഷൻ ചെയ്യണം. കോൺട്രിബ്യൂഷൻ ഡ്യൂറിങ് ടഫ് ടൈം, കമ്പനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്ത് ആ എംപ്ലോയി നമുക്ക് ചെയ്ത നല്ല കാര്യങ്ങൾ ആ മെയിലിൽ മെൻഷൻ ചെയ്യണം. എന്നിട്ട് നമ്മളിപ്പം അഖിൽ പോവാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അഖിലിനെ പറഞ്ഞു വിടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നൈസ് അനാലിസിസ് നടത്തണം. N I C E, NICE, need, interest, concern and expectation. അപ്പം നമ്മൾ അഖിലിനോട് ചോദിക്കുക, അഖിലെ എന്താണ് അഖിലിൻ്റെ അടുത്ത എക്സ്പെക്ടേഷൻ? അപ്പോൾ അഖിലിങ്ങനെ ചുമ്മാ എന്ന് പറഞ്ഞ് ചേട്ടൻ്റെ കൂടെ ഒന്ന് കാനഡ പോയാൽ കൊള്ളാവുന്നുണ്ട്. അപ്പം നമ്മൾ ഈ മെയിലിൻ്റെ അകത്ത് അടുത്ത പാരഗ്രാഫിൽ എന്താ എഴുതുന്നത്? Akhil is going to join his brother in Canada, congratulations, he's going to join his uncle's company. അല്ലെങ്കിൽ പണ്ട് ചെയ്തിരുന്ന ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, so all the very best for Akhil എന്നും പറഞ്ഞിട്ടായിരിക്കും ഈ മെയിലിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യുന്നത്. സോ ഇന്ന ആൾക്ക് പകരം, അപ്പം നമ്മൾ പറയാണ് അഖിലിന് പകരം അരുണായിരിക്കും ഇന്ന് മുതൽ തൽക്കാലത്തേക്ക് ആ ചാർജ് ഏറ്റെടുക്കുന്നത്. ഈ മെയിലിൻ്റെ അകത്തെ പോയിന്റുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ ആളിന് പകരം ഇന്ന ആളായിരിക്കും ചാർജ് ഏറ്റെടുക്കുന്നത്. ഇതാണ് എംപ്ലോയി അനൗൺസ്മെൻറ്റ് മെയിൽ. ആര് ജോയിൻ ചെയ്താലും ആരെ പറഞ്ഞു വിട്ടാലും ഇങ്ങനൊരു മെയിൽ സിസ്റ്റം കൊണ്ടുവരണം. ഇത് കിട്ടുമ്പോൾ, ഇത് കാണുമ്പോഴത്തെ അവൻ്റെ ഒരു മനസ്സൊന്ന് ആലോചിച്ചേ, അവൻ ഇതെല്ലാം റീക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എഴുതിയിട്ടുണ്ട്, കോവിഡ് സമയത്ത്, ആ ലോക്ക്ഡൗൺ സമയത്ത് അഖിൽ സ്ഥാപനത്തിന് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങൾ, ഇതൊക്കെ കാണുമ്പോഴത്തെ ആ ഇങ്ങനെ നന്ദിയുള്ളവനാ. പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നവൻ പോലും തണുക്കും. ഇതാണ് ഗ്രേസ്ഫുൾ എക്സിറ്റ് എന്ന് പറയുന്നത്.